Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Poroor Cherukode KMM AUP school പരിസരത്തെ യെല്ലോ ടർഫിൽ സംഘടിപ്പിച്ച കുട്ടികൾക്കായുള്ള ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. സമാപന ചടങ്ങ് PTA president U Haris ഉദ്ഘാടനം ചെയ്തു.
വേഗം, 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 വേഗം.
ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ എം മുജീബ് പദ്ധതി വിശദീകരിച്ചു.
ചെറുകോട് KMM AUP സ്കൂളിലെ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നടത്തിയ വേനൽക്കാല ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പാണ് ഇന്നിവിടെ സമാപിക്കുന്നത്. കഴിഞ്ഞ 7 ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ക്യാമ്പ് ആരംഭിച്ചത്. ഫുട്ബോളിൽ വളരെയധികം താല്പര്യരായ കുട്ടികളാണ് നമ്മുടെ മലപ്പുറം ജില്ലക്കകത്തുള്ളത് എന്ന് നമുക്കറിയാം. ആ കുട്ടികളുടെ ആവേശമാണ് 7 ദിവസവും മുടങ്ങാതെ വളരെ കൃത്യമായി ഈ ക്യാമ്പിൽ പങ്കെടുക്കുകയും ഇനിയും ഞങ്ങൾക്ക് ക്യാമ്പ് വേണമെന്നാണ് കുട്ടികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 7 ദിവസങ്ങൾക്ക് മുമ്പ് വിദ്യാലയത്തിന്റെ PTA president Shri Haris ബാബുവാണ് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. സഹ്യ കോളേജിലെ കോച്ച് കൂടിയായ ഫഹീം സാറാണ് ഈ കോച്ച് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ഏതായാലും കുട്ടികൾ വളരെ ആവേശപൂർവ്വം പങ്കെടുത്തു. ഇതിനുള്ള തുടർ ക്യാമ്പുകൾ ഇനി സ്കൂൾ തുറന്നതിന് ശേഷം വിദ്യാലയം നടത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഈ വർഷത്തെ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ സ്പോർട്സിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണമെന്നാണ് വിദ്യാലയം ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. നേരത്തെ ഒരു ടൂർണമെന്റ് നടത്തി. ആ ടൂർണമെന്റിൽ നിന്ന് കിട്ടിയ തുക ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവുമൊക്കെ സ്പോർട്സിന്റെ പ്രോത്സാഹനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം വിദ്യാലയം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുത്ത കുട്ടികൾക്കായി തുടർന്നും ക്യാമ്പുകൾ സംഘടിപ്പിക്കും. പെൺകുട്ടികൾക്കും ഭാവിയിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും വിദ്യാലയത്തിന് പദ്ധതിയുണ്ട്. ക്യാമ്പിൽ ബി മുഹമ്മദ് ഫഹീം കുട്ടികൾക്ക് പരിശീലനം നൽകി. MTA അംഗങ്ങളായ P Soumya, Raheela Kunnummal, T Suneera, CM Hidayatullah, A Muhammad Junaid, M Mujeeb Rahman തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.